Hi guys, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr Vlogs സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ നമ്മളെ കൂട്ടായി അഴിമുഖത്ത് തീ പാറുന്ന ഹമൂർ വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ട് കുടുക്കാ മീൻ കുടുങ്ങി.
അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ.
പോയിക്കോളി.
അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
ലെക്കിൽ സാധനം നടക്കൂല കുഞ്ഞെ.
അതുപോലെ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഗൈസ്, അപ്പോൾ തീ പാറുന്ന ഹമൂർ വേട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ രീതിയിൽ ചൂണ്ടയിൽ ഹമൂർ അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ നമ്മളെ കൂട്ടായിൽ. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു 20 ഹമൂറോളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഒരു 10-11 മണിക്കാണ് നമ്മൾ കൂട്ടായിലെത്തുന്നത്. അതിനുശേഷം ഒരു 3 മണി വരെ നമ്മളിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഒരു 10-14 ഹമൂറോളം കയറിയിട്ടുണ്ടായിരുന്നു നമ്മളുള്ള സമയത്ത് തന്നെ. അതിന് മുമ്പ് രാവിലെ 10 മണിക്ക് മുമ്പൊക്കെ ആയിട്ട് ഒരു 6-7 ഹമൂർ പല സുഹൃത്തുക്കൾക്കായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു 20 ഹമൂറോളം കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയതിന് ശേഷവും ഹമൂർ അടിച്ചിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ ഹമൂറിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ പല ഭാഗത്തു നിന്നും ഓരോ സുഹൃത്തുക്കൾ വന്ന് ചൂണ്ട ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയതിന് ശേഷവും ചിലപ്പോൾ മീൻ കിട്ടിക്കാണും. പക്ഷെ അതിൻ്റെ ഒരു കറക്റ്റ് അപ്ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്കത് പറയാൻ വയ്യ ഗൈസ്. അപ്പോൾ നമുക്കധികം സമയം കളയാതെ നമുക്ക് ഇവരെ മീൻപിടുത്ത കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതേ നമ്മളെ താഹിർ ബ്രോയുടെ ചൂണ്ടയിൽ നല്ലൊരു ഹമൂർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ കറക്റ്റ് സമയത്ത് നമ്മളെ മിഥുൻ ബ്രോ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് ആ ഒരു മീൻ കയറുമോ ഇല്ലേന്ന്.
ആ കയറ് കുഴപ്പമില്ലല്ലോ.
റോപ്പാണ്, അതല്ല പറഞ്ഞ പൊട്ടൂരാന്ന്.
കയറ് പിടിക്കൂല. ആ മൈനി സാധനം മെല്ലെടുത്തായി, മെല്ലെടുത്താ മതി, മെല്ലെടുത്താ മതി, മെല്ലെടുത്താ മതി, മെല്ലെടുത്താ മതി.
ഒറ്റ കൊളുത്തോളൂ, ഒറ്റ കൊളുത്തോളൂ, ഒറ്റ കൊളുത്തോളൂ, ഒറ്റ കൊളുത്തോളൂ, ഒറ്റ കൊളുത്തോളൂ.
ടൈം എടുക്കും.
ആശാൻ ഇറങ്ങാൻ നിൽക്കും, വേഗം നോക്ക്.
കുളത്തില്ല, കപ്പില്ലല്ലോ. മെല്ലെടുത്താ കുളത്ത് തീരാൻ ചാൻസ് കൂടുതലാണ്.
ആ നീ കളയരുത്, കളയരുത്.
കാൽമ കാൽമ
അയ്യോ, അത് വേറെ അത് ഊരും, അത് ഊരും, ഊരും.
എനിക്ക് കുളത്ത് ഊരാൻ ചാൻസ് കൂടുതലാ. വലിക്കല്ലിട്ടാ കുളത്ത് തീരും.
ഞാൻ ഇറങ്ങ ആശാനാ, ഇറങ്ങ്.
കുളത്ത് തീരടാ. മെല്ലെ മെല്ലെ പിടിക്കോ, മെല്ലെ പിടിക്കുന്ന കുളത്ത് തീരും, കുളത്ത് തീരും.
വലം പിടിച്ചാണ് ശ്രദ്ധിക്കട്ടാ. ഇങ്ങോട്ട് വല്ല മതി.
അങ്ങോട്ട് കെട്ടി.
ആ ഇനി വാ, കേട്ടി. ഇന്നലെ പൊട്ടിച്ചാനാ,
നിങ്ങളുടെ കയ്യില് തന്ന്
ഇന്നലെ കണ്ടറിഞ്ഞ് വന്നതാ. ഇങ്ങോട്ട്.
കുളത്ത് ഇങ്ങനെ നിൽക്കണ ചിലപ്പോ നീരിച്ചിട്ട് ഞാൻ പറഞ്ഞു ബലം പിടിക്കേണ്ടത്.
ആ ആയിട്ടില്ല, ഓപ്പായോണ്ടേ. ശരി കേട്ടാ. ഇന്നലെ നാലെണ്ണേ ഇതാക്കി അവിടുന്ന് ഇങ്ങനെ കേട്ടാ.
റോപ്പ് പോയാ?
റോപ്പ് വരുത്തിയിട്ടുണ്ടോ?
റോപ്പൊക്കെ സ്ക്രാച്ച് ആയിക്കണ മോനെ. എന്റെ റോപ്പ്
അപ്പോൾ അതേ നല്ലൊരു അടിപൊളി ഒരു ഹമൂറാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഹമൂറാണ്. അപ്പോൾ സേഫായിട്ട് തന്നെ അതിനെ ലാൻഡ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തത് നമ്മളെ ബാവാൻ്റെ ചൂണ്ടയിൽ നല്ലൊരു ഹമൂർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവ് ചെമ്മീനുമലാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ അതിനതായ ലാൻഡ് ചെയ്യിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം ലാൻഡ് ചെയ്യിക്കാൻ കഴിയോ ഇല്ലേന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പൊക്കോടാ.
അപ്പോൾ അത് നല്ലൊരു ഹമൂറാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റിൻ്റെ ഒരു ഫൈറ്റിനൊടുവിൽ ഏകദേശം അതിനെ കരഭാഗത്തോട്ട് അടുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരുവിധം കരയിലോട്ട് അടുപ്പിച്ചതിന് ശേഷം അത് നമ്മളെ ബാവാക്കാൻ്റെ കയ്യിൽ ബാവ ചൂണ്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റ് സുഹൃത്തുക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാവ തന്നെ ഗഫ് എടുത്ത് ഇറങ്ങിയത് അതിനെ തൂക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഗൈസ്, അപ്പോൾ ആ ഒരു മീനെ നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ ഏകദേശം അത് കിട്ടിയെന്ന് കരുതിയൊരു മീനായിരുന്നു, അത് നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഹുക്ക് കെട്ടിയ ആ ഒരു ഇത് ഊരിപ്പോയതാണ്. അപ്പോൾ നല്ലൊരു മീനായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഊരിപ്പോയത്. ആ ഒരു കെട്ട് അത്രയും സ്ട്രോങ്ങിൽ നമ്മൾ കെട്ടുന്നത് ഊരിപ്പോയതാണ്. അപ്പോൾ ചില സമയങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മീൻപിടുത്തത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു മീൻ നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹമൂർ മിസ്സായി ഉടനെ തന്നെ വേറൊരു സുഹൃത്തിൻ്റെ ചൂണ്ടയിൽ വേറൊരു ഹമൂർ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ഈ ഒരു സുഹൃത്തിനൊരു ഹമൂർ അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാൻഡ് ചെയ്യിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മളെ ബാവാക്ക അത് ആ ഒരു ബാവാക്ക അത് അതിനെ ലാൻഡ് ചെയ്യിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചൂണ്ട കൈ മാറിയിട്ടുണ്ട്. അപ്പോൾ അതേ ബാവാക്ക അതിനെ സിമ്പിളായിട്ട് അത് ലാൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കുക നമുക്കത് കയറുമോ ഇല്ലേന്ന്.
ആ ഇറങ്ങി നോക്കിക്കോ. ആ കല്ലിൻ്റെ അവിടെ വെള്ളം പോയിക്കോ. എനിക്ക് അവിടെ സ്ഥലമായി പൊന്തൂല. ഇറങ്ങിയില്ലേ? അതാ മീനവിടെ ഉണ്ട്, മീനവിടെ ഉണ്ട്. വെള്ളം ഇറങ്ങാൻ പറ്റും. എന്നാ എന്നാ പഠിക്കതാ.
എന്താണ്
വെള്ളം അടിച്ചു നോക്കടാ, തിരടിച്ചു നോക്കട്ടാ.
മൊത്തം നൂലും അങ്ങോട്ട് പൊന്തിക്കണു.
ആ കൊക്ക അതിന്റെ ചേളക്ക ഇട്ടൂടാ, കൊക്ക ഏളക്കിട്ടൂടടാ, ഏളക്കിട്ടൂടടാ. ഇങ്ങോട്ട് വലിച്ചിട്ടാ അല്ലെങ്കിൽ മേലക്കിടാ, മേലക്കിടാ, മേലക്കിടാ. ആ അവിടെ നോട്ടെ.
അങ്ങോട്ട് വീശരുത്,
അങ്ങനെ ഇട്ട് വീശിട്ടില്ലെങ്കിൽ ചിലപ്പോ അവിടെ പോവും.
അങ്ങോട്ട് വീശിയ മീൻ പോണേ.
അപ്പോൾ അതേട്ടാ ഈ ഒരു സുഹൃത്തിനാണ് മീൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയൊരു ഹമൂറാണ്, ഏകദേശം ഒരു 1.5-2 കിലോ തൂക്കം വരുന്ന ഒരു ചെറിയൊരു ഹമൂറാണ് കേട്ടോ. ഈ ഒരു സുഹൃത്ത് ബൈറ്റായിട്ട് കൂന്തളാണ് കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ ആ കൂന്തളിലാണ് ഹമൂർ അടിച്ചത്. അപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ എന്താ ബൈറ്റിലും അതുപോലെ ലൈവിലുമാണ് മീൻ കയറുന്നത് കംപ്ലീറ്റ്. അപ്പോൾ അത് അടുത്തത് നമ്മളെ മയമുട്ടിയുടെ ചൂണ്ടയിൽ എന്തോ ഒന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിനെ ലാൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് നമുക്ക് നോക്കുക.
ആ അവിടെ വലിച്ചിട്ടാടാ. അതോ
അപ്പോൾ അതേ നല്ലൊരു അടിപൊളി ഏരിയ ആണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. നല്ല സൈസുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഹമൂർ മാത്രമല്ല, അതിനിടയിൽ ഇതുപോലെ ഏരിയ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവ് ചെമ്മീനിലാണ് അടിച്ചത് ഗൈസ്. അപ്പോൾ അതേ വീണ്ടും ഒന്നുകൂടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ അടിച്ചതും അതുപോലെ മീനെ ലാൻഡ് ചെയ്യിക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മീൻ മുകളിലെത്തിയതിന് ശേഷം നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതേ വീണ്ടും ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും ഒരേപോലെ രണ്ട് പേരുടെയും ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മളെ ഷമീർ ബാബുയുടെ ചൂണ്ടയിൽ, ഒന്ന് നമ്മളെ മൈമുട്ടിയുടെ ചൂണ്ടയിലുമാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ ഷമീർ ബാബുയുടെ ചൂണ്ട കൈമാറുന്നുണ്ട് നമ്മളെ ബാവാക്ക്. അപ്പോൾ ബാവ ലാൻഡ് ചെയ്യിക്കാൻ എക്സ്പേർട്ടാണ് കേട്ടോ. ആർക്ക് മീൻ അടിച്ചാലും മൂപ്പരാൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ മീനെ ലാൻഡ് ചെയ്യിപ്പിച്ചു കൊടുക്കും. അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ നോക്ക് നമുക്ക് ആ രണ്ട് മീനും കയറുമോ ഇല്ലേ എന്ന്.
ഇവിടെ രണ്ടെണ്ണാട്ട ഗൈസ്.
അതുപോലെ തന്നെ നമ്മളെ മിഥുൻ ബ്രോ ആണ്. രണ്ട് പേർക്കും ഒരേ സമയം തന്നെ മീൻ അടിച്ചുകൊണ്ട് തന്നെ മീൻ എടുക്കാൻ ആരുമില്ല. അപ്പോൾ നമ്മളെ മിഥുൻ ബ്രോ അവിടെ ഉണ്ടായിരുന്നു. അത് അപ്പോൾ മിഥുൻ ബ്രോ അത് ഇറങ്ങി അതിനെ ലാൻഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മിഥുൻ ബ്രോ ഇറങ്ങാനും അതുപോലെ മീൻ എടുക്കാനൊക്കെ ആൾ എക്സ്പേർട്ടാണ്. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല തിരയുള്ള സമയമാണ്. അപ്പോൾ മിഥുൻ ബ്രോയുടെ കയ്യിൽ ഗഫൊന്നുമില്ല. കാരണം മറ്റേ മീൻ അടിച്ചത് കൊണ്ട് തന്നെ മറ്റേ മീൻ എടുക്കാനായിട്ട് ഗഫ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗഫേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മിഥുൻ ബ്രോ കൈകൊണ്ടാണ്, കൈകൊണ്ട് ഹമൂറിനൊക്കെ പിടിച്ചാൽ ഒതുങ്ങില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു ഡിലേ വന്ന് തിര വന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇതായി. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഹമൂറോ മറ്റ് മീനുകളൊക്കെ എടുക്കാനായിട്ട് തിരയുള്ള സമയത്ത് ഇറങ്ങുമ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ മിഥുൻ ബ്രോ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആള് സേഫായിട്ട് തന്നെ ആ ഒരു മീനെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് ഹമൂറാണ് കേട്ടോ ഇപ്പോൾ കയറിയത്. അപ്പോൾ അത് അടുത്തത് വീണ്ടും നമ്മളെ മയമുട്ടിയുടെ ചൂണ്ടയിൽ വീണ്ടും ഹമൂർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹമൂറാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ചൂണ്ട ഓൾറെഡി നമ്മളെ ബാവാൻ്റെ കയ്യിലോട്ട് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ബാവ കേട്ടോ സേഫായിട്ട് ബാവ കല്ലിന് ഇടയിലോട്ടൊന്നും പോവാതെ നല്ല രീതിയിൽ കറക്റ്റായിട്ട് അതിനെ ലാൻഡ് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് ബാവാൻ്റെ കയ്യിലാണ് ചൂണ്ട. ബാവ അത് അതിനെ ലാൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നോക്കുക നമുക്ക് ആ ഒരു മീൻ കയറുമോ ഇല്ലേന്ന്.
വെയിറ്റ് എടുത്താ ആ ക്യാപ്പിലേക്ക് കയറ്റി, ക്യാപ്പിൽ കയറ്റി, ക്യാപ്പിലേക്ക്
നല്ല വെയിറ്റുള്ള സാധനമാണ്. ഹെവി
ഇറങ്ങിക്കോ, ക്യാപ്പിൽ ഇറങ്ങിക്കോ.
അപ്പോൾ അത് ഏകദേശം ഒരു 15-20 മിനിറ്റോളം നല്ലൊരു ഫൈറ്റിനൊടുവിൽ ആ ഒരു ഹമൂറിനെ ബാവതെ സേഫായിട്ട് കരഭാഗത്തോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി അതിനെ ലാൻഡ് ചെയ്യിപ്പിക്കണം. ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മളെ മാനു ബ്രോ ഇറങ്ങുന്നുണ്ട്.
ആ വെള്ളം, എടാ വെള്ളം വരുമ്പോ നൂലുമ്പോ അങ്ങോട്ട് പൊന്തിച്ചിട്. വെള്ളം വരുമ്പോ പൊന്തിച്ചിട്.
അപ്പോൾ നമ്മളെ മാനു അതേ ഗഫൊന്നും ഇല്ലാതെ കൈകൊണ്ട് തന്നെ പോയി അതിനെ തൂക്കിയെടുത്തത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു 10 kg plus വരുന്ന ഒരു ഹമൂറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ഹമൂറാണ്.
എത്ര എന്തെങ്കിലും കുടുങ്ങിക്കുന്നു, അല്ലെങ്കിൽ കല്ലിന് പിടിച്ചിട്ടുണ്ടോ? എത്ര കുടുക്ക് കുടുങ്ങിക്കുന്ന അറിയത്?
കുടിച്ചോളി കുടിച്ചോളി, ഇനി കുടിച്ചോളി, കജ്ജി പണിയാക്കോളി.
കയ്യോ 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 കയ്യോ. ഇത് ഷവർമാണട്ടാ.
ഇതിനെന്തായാലും ഓർമ്മ വരും.
ഇത് ഷവർമ കൊടുക്കേണ്ടി വരും.
ഇതിനങ്ങ് ഓർമ്മ വന്നിട്ട് എങ്ങനെ തരല്? എടുത്തു വെക്ക്.
രണ്ട് കുടുക്കാ മീൻ കുടുങ്ങി.
ഇപ്പൊ കയറിയതിൽ വെച്ച് ഏറ്റവും സൈസുള്ളൊരു ഹമൂറാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ചുണ്ടിൻ്റെ ഒരു അറ്റത്താണ് ഹുക്ക് കിടക്കുന്നത്. അപ്പോൾ പോയി പോയില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കയറാൻ വിചാരിച്ച മീനാണെങ്കിൽ അത്രയേ ഉള്ളൂ, കയറിയിരിക്കും.
കൊടുത്ത പോരിൽ പൊടി മാറിയാലേ കജ്ജി മറ്റേ ബ്ലേഡ് വെച്ച മാതിരി ഉണ്ട്. ഞാൻ അതെ അവിടുന്ന് തന്നെ പിടിച്ചാൻ പറ്റില്ല കജ്ജി. എവിടെ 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 എവിടെ?
ഏകദേശം എത്ര ഉണ്ടാവൂടാ?
12 14 രണ്ടെടുത്തു.
ഇവിടെ ഇട്ടാ, ഇവിടെ ഈ കല്ലിന്റെ ഗ്യാപ്പിൽ
ആ സഞ്ചി കിട്ടാ, ആ സഞ്ചി കിട്ടാ, അതിന്റെ സഞ്ചിയാണ്.
അത് തലാണ്ട് വെച്ചൂട്,
കജ്ജി കാലം.
തലാണ്ട് വെച്ചൂട് അതിന്റെ ഉള്ളിക്ക്.
അപ്പോൾ അതേ അടുത്ത് നമ്മളെ മാനുട്ട് വെച്ച ചൂണ്ടയിൽ ഒരു ഹമൂർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ മാന് തന്നെ ഇറങ്ങി അതേ മുകളിലോട്ട് അതിനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 4-5 കിലോ തൂക്കം വരുന്നൊരു ഹമൂറാണ് കേട്ടോ കയറിയിട്ടുള്ളത്.
അപ്പോൾ അതേ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ദേ നമ്മളെ കുഞ്ഞാക്ക ഇട്ട് വെച്ച ചൂണ്ടയിലൊരു ഹമൂർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മളെ ബാവയാണ് അതിനെ ലാൻഡ് ചെയ്യിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അടിച്ചതിന് ശേഷം റോഡ് കൈമാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാന് പോയി അത് ആ ഒരു മീനെ തൂക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കുഞ്ഞാക്കക്ക് കയറിയിട്ടുള്ള ഹമൂർ. അപ്പോൾ ഏകദേശം ഒരു 3-4 കിലോ തൂക്കം വരുന്നൊരു ചെറിയൊരു ഹമൂറാണ് ഗൈസ്. അപ്പോൾ ഇന്നൊരു തീ പാറുന്ന ഹമൂർ വേട്ട തന്നെയായിരുന്നു നമ്മളെ കൂട്ടായിൽ. അപ്പോൾ അത് ഏകദേശം പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരിപാടികൾ അവസാനിപ്പിച്ചതല്ല, അവരെ കയ്യിലുള്ള ലൈവ് ചെമ്മീൻ, അതായത് ചെമ്മീൻ തീർന്ന് എല്ലാവരുടെ കയ്യിലും ചെമ്മീൻ തീർന്ന് ഇവർ പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനിടയിൽ ഒരുപാട് ചൂണ്ട പൊട്ടിച്ച് പോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോയിൽ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു 10-16 ഹമൂറോളം നമ്മളിവിടെ ഉള്ള സമയത്ത് തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching video.